Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലബുബു കളിപ്പാട്ടത്തിന് നിരോധനമില്ലെന്ന് ഒമാൻ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. ഒമാൻ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ അതോറിറ്റിയും മസ്കറ്റ് മുനിസിപ്പാലിറ്റിയും പോപ്പ് ആർട്ട് കളിപ്പാട്ടം നിരോധിച്ചതായി ഓൺലൈനിൽ പ്രചരിക്കുന്ന വാർത്തയിൽ വ്യക്തത വരുത്തിക്കൊണ്ട് അധികൃതർ രംഗത്ത് വന്നു. പ്രചരിക്കുന്ന വീഡിയോയിൽ വാസ്തവമില്ലെന്നും അത്തരമൊരു നിരോധനം നിലവിലില്ലെന്നും അതോറിറ്റി വ്യക്തമാക്കി. ലബൂബുവിൽ യാതൊരു നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിലും കുറോമി എന്നറിയപ്പെടുന്ന ഒരു പാവ, അനുബന്ധ ഉപകരണങ്ങൾ, സ്കൂൾ ബാഗുകൾ എന്നിവയുൾപ്പെടെ തലയോട്ടിയുടെ ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന 347 കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും സ്കൂൾ സാധനങ്ങളും പരിശോധനാ സംഘങ്ങൾ പിടിച്ചെടുത്തതായും അതോറിറ്റി വ്യക്തമാക്കി. മതപരമായ മൂല്യങ്ങൾ, പൊതു ധാർമ്മികത, എളിമ എന്നിവയെ വ്രണപ്പെടുത്തുന്ന ഉൽപ്പന്നങ്ങൾ നിരോധിക്കുന്ന എക്സിക്യൂട്ടീവ് റെഗുലേഷൻ നമ്പർ 77/2017-ലെ ആർട്ടിക്കിൾ 26 ലംഘിച്ചതിനാണ് ഈ ഉൽപ്പന്നങ്ങൾ കണ്ടുകെട്ടിയത്. ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്ത ഔട്ട്ലെറ്റുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതായും CPA അറിയിച്ചു. രാജ്യത്ത് ദീർഘകാല താമസം ആഗ്രഹിക്കുന്ന ആഗോള നിക്ഷേപകരെയും സംരംഭകരെയും പ്രൊഫഷണലുകളെയും ആകർഷിക്കുന്നതിനായി ഓഗസ്റ്റ് 31 മുതൽ ഒമാൻ ഗോൾഡൻ വിസ അനുവദിച്ചു തുടങ്ങും. ബിസിനസ്, നിക്ഷേപം എന്നിവയ്ക്കുള്ള ഒരു പ്രാദേശിക കേന്ദ്രമെന്ന നിലയിൽ ഒമാന്റെ മത്സരശേഷി വർദ്ധിപ്പിക്കുന്നതിനാണ് ഗോൾഡൻ വിസ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദേശീയ സമ്പദ്വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പം വിജ്ഞാന കൈമാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം വിദേശ നിക്ഷേപകർക്ക് ആകർഷകമായ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ എന്ന പോലെ പ്രധാന വളർച്ചാ മേഖലകളിൽ താമസവും ബിസിനസ് അവസരങ്ങളും തേടുന്ന നിക്ഷേപകർക്ക് ഇത് സുവർണാവസരമാകും. സമീപ വർഷങ്ങളിൽ പരമ്പരാഗത സ്പോൺസർഷിപ്പ് സമ്പ്രദായത്തിനപ്പുറം താമസ അവസരങ്ങൾ വികസിപ്പിക്കുന്നതിനായി രാജ്യം പ്രോപ്പർട്ടി ഓണർ വിസകൾക്കും നിക്ഷേപക വിസകൾക്കും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ഗോൾഡൻ വിസയിലൂടെ ആഗോള നിക്ഷേപ പ്രവണതകളുമായി ഒമാൻ സ്വയം യോജിക്കുന്നതിൽ മറ്റൊരു ചുവടുവയ്പും നടത്തുന്നു. സ്ഥിരതയും ദീർഘകാല പ്രോത്സാഹനങ്ങളും വാഗ്ദാനം ചെയ്യുന്നതിലൂടെ മേഖലയിൽ ആഴത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന നിക്ഷേപകർക്കും പുതുമയുള്ളവർക്കും കുടുംബങ്ങൾക്കും ഒരു വളർന്നുവരുന്ന ലക്ഷ്യസ്ഥാനമെന്ന നിലയിൽ ഒമാന്റെ സ്ഥാനം ശക്തിപ്പെടുത്താൻ ഈ പദ്ധതി ലക്ഷ്യമിടുന്നു.
കുവൈറ്റിലെ പ്രവാസികൾക്ക് തിരിച്ചടിയായി അധികൃതരുടെ പുതിയ നീക്കം. സ്വദേശിവൽക്കരണം വേഗത്തിലാക്കാനും വിദേശി തൊഴിലാളികളെ നിയമിക്കുന്നത് കുറക്കാനുമുള്ള നീക്കം വിവിധ വകുപ്പുകൾ ആരംഭിച്ചു. സ്വദേശികളെ ഉപയോഗിക്കേണ്ട ജോലികളിൽ വിദേശികളെ നിയമിക്കുന്ന കമ്പനികൾക്ക് ഉയർന്ന ഫീസ് ചുമത്തും. സമ്പദ്വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക, പൊതുമേഖലാ തൊഴിലുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, സ്വദേശി യുവതീ യുവാക്കൾക്ക് അവസരങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ് നീക്കം നടത്തുന്നത്.
കുവൈറ്റിന്റെ സമഗ്ര പുരോഗതിക്ക് വേണ്ടിയുള്ള വിഷൻ 2035 കൂടുതൽ സമഗ്രമാക്കുന്നതിനു വേണ്ടിയാണ് പുതിയ നീക്കം നടത്തുന്നതെന്ന് കുവൈറ്റ് ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പുതിയ നിയമനിർമ്മാണങ്ങൾ, പ്രത്യേക പരിശീലന പരിപാടികൾ, കുവൈറ്റികൾക്ക് അനുയോജ്യമായ തസ്തികകളിൽ പ്രവാസികളെ നിയമിക്കുന്നതിനുള്ള ഫീസ് ഉയർത്തൽ തുടങ്ങിയവയാണ് പദ്ധതികൾ. പൊതുമേഖലയെ അപേക്ഷിച്ച് സ്വകാര്യ മേഖലയിൽ കൂടുതൽ നീണ്ട ജോലി സമയമുണ്ട്. സർക്കാർ മേഖലയിൽ ശക്തമായ തൊഴിൽ സുരക്ഷയുമുണ്ട്. ഇതിനു പുറമെ പ്രസവാവധി, മറ്റ് ആനുകൂല്യങ്ങളും. സ്വകാര്യ മേഖലയിലെയും സർക്കാർ മേഖലയിലെയും വേതന വിടവുകൾ കുറയ്ക്കുക, തൊഴിൽ പിന്തുണ നയങ്ങൾ പരിഷ്കരിക്കുക, ബോധവൽക്കരണ ക്യാമ്പയിനുകൾ നടത്തുക, പാഠ്യപദ്ധതി മാറ്റങ്ങൾ, നിർബന്ധിത ഇന്റേൺഷിപ്പുകൾ എന്നിവയിലൂടെ വിദ്യാർത്ഥികളെ മികച്ച രീതിയിൽ സജ്ജരാക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുക എന്നിവയാണ് പരിഷ്കാരങ്ങളെന്നും അധികൃതർ അറിയിച്ചു. UAEയിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് നാഷണൽ സെന്റർ ഓഫ് മെട്രോളജി വിഭാഗം അറിയിച്ചു. ഇന്ന് ഉച്ച കഴിഞ്ഞും ദുബൈയിൽ പൊടി നിറഞ്ഞ അന്തരീക്ഷമായിരിക്കും. രാജ്യത്ത് രാവിലെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില 23.1 ഡിഗ്രി സെൽഷ്യസ് ആണ്. പുലർച്ചെ 6:15-ന് ഫുജൈറയിലെ അൽ ഹെബൻ മലനിരകളിലാണ് താപനില രേഖപ്പെടുത്തിയത്. അതേസമയം അൽ ഐനിലെ ചില ഭാഗങ്ങളിൽ കാലാവസ്ഥ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിവരെ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഇത്തരം മേഘങ്ങൾ പെട്ടെന്നുള്ള മഴയ്ക്കും ശക്തമായ കാറ്റിനും പ്രാദേശികമായി കാഴ്ചപരിധി കുറയ്ക്കുന്നതിനും കാരണമാകും. അതേസമയം വെള്ളിയാഴ്ച രാത്രി മുതൽ ശനിയാഴ്ച പുലർച്ചെ വരെ തീരപ്രദേശങ്ങളിലും ഉൾപ്രദേശങ്ങളിലും ഈർപ്പം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് മൂടൽമഞ്ഞിനും നേരിയ മൂടലിനും കാരണമാകും. തെക്ക് കിഴക്ക് ദിശയിൽ നിന്നും വടക്ക് കിഴക്ക് ദിശയിലേക്കായിരിക്കും കാറ്റ് വീശുന്നത്. ഇത് മിതമായ വേഗതയിലായിരിക്കും. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെയാകാം. കനത്ത കാറ്റ് പൊടിപടലങ്ങൾ ഉയർത്താൻ ഇടയാക്കും. അറേബ്യൻ ഗൾഫ്, ഒമാൻ കടൽ ശാന്തമായിരിക്കും. അതിനാൽ കടൽ യാത്രക്കാർക്ക് തടസ്സമുണ്ടാകില്ല. മതപരമായ മൂല്യങ്ങൾക്ക് നിരക്കാത്ത 300-ൽ പരം ഉൽപ്പന്നങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം പിടിച്ചെടുത്തു. സ്കൂളുകളിലേക്ക് ആവശ്യമായതും വിദ്യാർത്ഥികൾക്കുള്ളതുമായ 347 വസ്തുക്കളാണ് മസ്കറ്റ് ഗവർണറേറ്റിൽ മാത്രം കണ്ടുകെട്ടിയത്. തലയോട്ടിയുടെ അടയാളമുള്ള ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടുന്നു. ഉപഭോക്തൃ നിയമങ്ങളും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളും ലംഘിച്ചതിനാണ് നടപടി. സ്ഥാപനങ്ങൾക്ക് പിഴ ചുമത്തുകയും സാധനങ്ങൾ നീക്കം ചെയ്യുകയും ചെയ്തു. കമ്മ്യൂണിറ്റി മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ദേശീയ നിയമങ്ങളും സാംസ്കാരിക മാനദണ്ഡങ്ങളും പാലിക്കുന്നു എന്ന് ഉറപ്പിക്കുന്നതിൽ വ്യാപാരികൾക്ക് പ്രതിബദ്ധതയുണ്ടാകണമെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ആവശ്യപ്പെട്ടു.
Indian embassy consular camp open house ശനിയാഴ്ച സഹമിൽ നടക്കും. ഇന്ത്യൻ അംബാസിഡർ GV Srinivas പങ്കെടുക്കും. വൈകുന്നേരം 3 മണി മുതൽ 5 മണി വരെ സഹം റൗണ്ട് എബൌട്ടിനടുത്തുള്ള ഒമാൻ അറബ് ബാങ്കിന് സമീപം സൊഹർ ഇന്റർനാഷണൽ മെഡിക്കൽ സെന്റർ ഹാളിലാണ് ക്യാമ്പ് നടക്കുക. Community welfare, passport, visa, attestation, consular സേവനങ്ങൾ, പരാതികൾ എന്നിവയ്ക്ക് സൗകര്യമുണ്ടായിരിക്കുമെന്ന് എംബസി അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ പൗരന്മാർക്ക് കോൺസുലാർ സേവനം ഉപയോഗപ്പെടുത്തുന്നതിനും തങ്ങളുടെ പരാതികൾ ക്യാമ്പിൽ ഉന്നയിക്കുന്നതിനും അവസരം ലഭിക്കും. സഹമിലെ ക്യാമ്പുമായി ബന്ധപ്പെടേണ്ട നമ്പർ ഇനി പറയുന്നു: 99483483 അല്ലെങ്കിൽ 93559576 എന്ന നമ്പറുകളാണ്. ഇന്ത്യൻ എംബസിയുടെ സേവനങ്ങൾ ഒമാന്റെ എല്ലാ പ്രദേശങ്ങളിലെയും ഇന്ത്യൻ പ്രവാസികൾക്ക് ലഭ്യമാകുന്ന തരത്തിൽ രാജ്യത്തെ വിവിധ മേഖലകളിൽ ഓപ്പൺ ഹൗസുകൾ സംഘടിപ്പിച്ചു വരികയാണ്. ബുറൈമി, സൊഹർ, ഖസബ് പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാമ്പ് നടന്നിരുന്നു. ഞായറാഴ്ച റുസ്താക്കിലും ക്യാമ്പ് നടക്കും. വേനലവധിക്ക് ശേഷം രാജ്യത്തെ സ്വദേശി, വിദേശി സ്കൂളുകൾ പൂർണ്ണമായും ക്ലാസുകൾ ആരംഭിച്ചതോടെ റോഡുകളിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അധികൃതർ രംഗത്ത്. സുരക്ഷാ നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വിഭാഗവും രംഗത്തുണ്ട്. ബസ് ഡ്രൈവർമാരും ജീവനക്കാരും സ്കൂൾ അധികൃതരും സുരക്ഷാ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഡ്രൈവർമാർ ക്ഷമയോടെ വാഹനമോടിക്കണമെന്നും റോഡുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. രാവിലെയും ഉച്ചയ്ക്കും റോഡുകളിൽ നിരവധി സ്കൂൾ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് നിർദ്ദേശങ്ങളുമായി റോയൽ ഒമാൻ പോലീസും രംഗത്തുണ്ട്. ബസ്സിറങ്ങി വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലും ക്ലാസ് കഴിഞ്ഞ് തിരികെ ബസ്സുകളിലേക്കും എത്തിക്കുന്നതിന് പ്രത്യേകം ജീവനക്കാരെ ഇന്ത്യൻ സ്കൂളുകളും നിർണയിച്ചിട്ടുണ്ട്. ബസ് സ്കൂളിൽ എത്തിയ ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴും വാഹനം ഓഫ് ചെയ്യുന്നതിന് മുമ്പ് കുട്ടികൾ മുഴുവൻ ഇറങ്ങിയെന്നും ആരും ബസ്സുകളിൽ ഇല്ലെന്നും ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. നേരത്തെ ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് മുന്നറിയിപ്പ് നൽകുന്നതെന്നും ഡ്രൈവർമാരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക സംവിധാനം ഒരുക്കിയതായും അധികൃതർ വ്യക്തമാക്കി.